കുറേ നാളായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇപ്പം എന്തോ മടി പിടിച്ചു. നിങ്ങളാരും എൻ്റെ വീഡിയോസൊന്നും കാണണമെന്നില്ലല്ലോ. അങ്ങനെ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. നമ്മളിങ്ങനെ മാക്സിമം നമ്മൾ വെറുപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് അച്ഛൻ്റെ വാഴത്തോട്ടത്തിൽ പോയിട്ട് കായ മുറിക്കാൻ പോണ്. എന്തൊക്കെയായാലും ഓണല്ലേ വരുന്നത്. ഓണത്തിന് കായക്കൊല ഇല്ലാണ്ട് എന്താ കാര്യമല്ലേ? ഓണത്തിന് മാവേലി ഇല്ലാത്ത പോലെയാണ് നമുക്ക് ഓണത്തിന് കായക്കൊല ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പഴുത്ത കായും പച്ചക്കായും ഉപ്പേരി വറക്കാനും എന്താ പറയുക, പച്ചക്കായും പഴുത്ത കായും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാത്ത പരിപാടി ഒന്നുമില്ലല്ലോ ഓണത്തിന്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയേ, പുതിയ ആൾക്കാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ട് മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കായ മുറിക്കാൻ പോവാം. അപ്പോൾ എന്താ പറയാൻ വന്നത്, ഇന്നിപ്പോൾ ഫേസ് ഒന്നും കാണിക്കില്ല, ഇന്ന് അച്ഛൻ കായ മുറിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇത് അച്ഛൻ്റെ തോട്ടമാണ് കേട്ടോ, വാഴത്തോട്ടം. നമ്മുടെ വെള്ളപ്പൊക്കവും മഴയും അതിലൊക്കെ കുറേ കായകളൊക്കെ, കായകളല്ല കുറേ വാഴകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഴുത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കർഷകർക്കൊക്കെ ഭയങ്കര അടി കിട്ടിയ പോലെയാണ് ഇപ്രാവശ്യത്തെ വെള്ളവും മഴ വെള്ളവും പുഴയിൽ നിന്നുള്ള വെള്ളവും ഇതൊക്കെ കേട്ടോ. അപ്പോൾ കറക്റ്റ് കായ്ക്ക് മൂപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കായകൾക്ക് കുറേയൊന്നും കുഴപ്പമില്ല, പക്ഷേ ചിലതൊക്കെ നമ്മൾ വിചാരിച്ച പോലെ പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പം ഇങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ വരില്ലേ, അപ്പോൾ അച്ഛൻ മുറിക്കാൻ പോയത്. അപ്പോൾ അച്ഛൻ ഞങ്ങളെ വിളിച്ചു. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ നമ്മളെന്താ ചെയ്യണേന്നൊക്കെ. അപ്പോൾ അങ്ങനെ കേട്ടാ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ പറമ്പിൻ്റെ അപ്പുറത്ത് തന്നെയാണ് പുഴ. അപ്പോൾ പുഴയിൽ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഈ പറമ്പിലേക്ക് കുറച്ചങ്ങോട്ട് തേട്ടി വരും കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ 2-3 ദിവസമൊക്കെ ഈ വാഴ നിൽക്കുമ്പോഴേ വാഴയുടെ കട അങ്ങനെ മഞ്ഞച്ചു തുടങ്ങും. അപ്പോൾ മേലോട്ട് വരുമ്പോൾ കായ്ക്കൊലകളും കാര്യങ്ങളൊന്നും വണ്ണം വെക്കാണ്ട് വരും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിന് അത്രയും സെക്യൂർ ആയിട്ടാണ് അച്ഛൻ നിർത്തി കൊടുക്കണത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ, അത് ഒരു കർഷകൻ എന്ന് പറയുക തുടക്കത്തിലേ തൊട്ട് അത്രയും സ്വന്തം കുട്ടികളെ നോക്കണ പോലെയായിരിക്കും കായ്ക്കൊലകളെയും കാര്യങ്ങളൊക്കെ നോക്കാം. അങ്ങനെ അടിയിൽ വളമിട്ട് എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല. ഞാനതൊക്കെ അച്ഛനോട് ചോദിച്ചിട്ട് ഒരു ദിവസം നിങ്ങൾക്കത് കറക്റ്റ് പറഞ്ഞു തരാം കേട്ടോ. അല്ലെങ്കിൽ വേണ്ട, അടുത്ത പ്രാവശ്യം അച്ഛൻ വാഴ വെക്കുമല്ലോ, അപ്പോൾ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇത് അബിയേട്ടൻ്റെ അച്ഛനാട്ടാ, നമ്മുടെ അച്ഛൻ. ഓക്കെ, അപ്പോൾ കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഒറ്റയടിക്ക് ഒരു ട്രിപ്പായിട്ട് അങ്ങനെയല്ല കേട്ടോ കൊടുക്കുക. ഞാനിപ്പോഴാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യക്കാർ വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ വാഴയുടെ കൊലകൾ മുറിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, അച്ഛന് മാത്രമല്ല കേട്ടോ, അപ്പുറത്ത് ഗോവിന്ദേട്ടനുണ്ട്, ആൻറ്റിയേട്ടനുണ്ട്, അവർക്കൊക്കെ ഉണ്ട് കേട്ടോ വാഴക്കൃഷി. ഈ ഭാഗങ്ങളിൽ, അതായത് ഞങ്ങളുടെ ഭാഗങ്ങളിൽ മത്സ്യകൃഷിയും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ, മത്സ്യകൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർബറിൽ അതൊക്കെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മെയിനായിട്ട് കണ്ടുവരുന്നത് ഇങ്ങനെ വാഴത്തോട്ടം, വാഴക്കൃഷി, അങ്ങനെ കൃഷി, പച്ചക്കറി കൃഷി ഉപജീവന മാർഗ്ഗമൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അച്ഛൻ കൃഷിക്കാരൻ മാത്രമല്ല കേട്ടോ, അച്ഛന് യൂണിയനിൽ ജോലിയുണ്ട്, വീട്ടിൽ പശുണ്ട്. അച്ഛൻ അങ്ങനെ ഒരു അധ്വാനിക്കുന്ന ഒരു ആളാണ്. ആൾക്ക് മടിയൊന്നുമില്ല കേട്ടോ. ആള് എന്താ പറയുക, അത്രയും ഇൻട്രസ്റ്റിലും ഇഷ്ടത്തോടു കൂടിയിട്ടാണ് വാഴയും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണേ. ഇപ്പോൾ ഒരു ഭാഗത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെള്ളപ്പൊക്കവും മഴയും ഒക്കെ വന്നു കഴിഞ്ഞാലും നമുക്കൊരു ഇൻട്രസ്റ്റ് പോവില്ലേ, അയ്യോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, മഴയും വെള്ളപ്പൊക്കത്തിൽ അതൊക്കെ ആകെ നശിച്ചു അങ്ങനെയൊക്കെ ഇല്ലേ. പക്ഷേ ഇതിപ്പോൾ തുടരെ തുടരെ നമ്മൾക്കിവിടെ വെള്ളപ്പൊക്കം വന്നാലും അച്ഛൻ്റെ ആ ഇൻട്രസ്റ്റ് ഒന്നും മാറിയിട്ടില്ല കേട്ടാ. ആൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റുള്ള കാര്യമാണ് വാഴ, വാഴത്തോട്ടം, വാഴ കൃഷി. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അനുഭൂതി തന്നെയാണ്. അത് നമ്മളായിട്ട് അതിലിറങ്ങി ജോലിയൊക്കെ ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മളവിടെ സിങ്കാവും. പിന്നെ നോക്കിയാൽ നമ്മളുടെ വീടിൻ്റെ ബാക്ക് സൈഡായിട്ടത്, നമ്മുടെ വീട് കാണുമെന്നറിയില്ല, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ ഓക്കെ, വെള്ളമുണ്ട്, ഇപ്പോൾ കുഴപ്പമില്ല. എന്നാലും കുറച്ച് ദിവസം അങ്ങനെ ആ ചാലിൽ കൂടെയൊക്കെ കയറി വരും. അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ തന്നെയാട്ടാ. ഇത് നല്ല രസമുള്ള സ്ഥലം നോക്കി നമുക്ക് വേണമെങ്കിൽ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനൊരു ദിവസം ഇങ്ങോട്ട് വരാം. അത് മാത്രമല്ല അഭിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഓണല്ലേ വരുന്നത്, നമുക്ക് ഓണം ഫോട്ടോഷൂട്ട് നടത്തണ്ടേ. അപ്പോൾ ഓണം ഫോട്ടോഷൂട്ടിന് അഭിയേട്ടൻ പറഞ്ഞു ഇങ്ങോട്ട് വരാം. പക്ഷെ ഇങ്ങോട്ട് വരുന്നത് ഇത്തിരി റിസ്ക് പരിപാടിയാണ്. എന്താണെന്ന് വെച്ചാൽ വെള്ളം കയറി കിടക്കണ കാരണം വഴുക്കലുണ്ടാവും. അച്ഛനൊക്കെ അത്രയും കെയറായിട്ടാണ് നടക്കണേ. ഞാനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റ് സാരി എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ള സാരി പോരുമ്പോൾ വെള്ള സാരി ആയാലും തിരിച്ചാ വീട്ടിൽ പോകുമ്പോൾ വേറെ വല്ല ചളി സാരി ആയിട്ട് പോവും. അത്രയും ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അപ്പോൾ ഇപ്പുറത്തന്നെ അച്ഛൻ്റെ വാഴയുടെ ഇപ്പുറത്ത് തന്നെയാണ് കേട്ടോ ആൻഡു ചേട്ടൻ്റെ വാഴ. അപ്പോൾ ആളവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ ആളെ നമ്മളെ ഫ്രെയിമിൽ കിട്ടിയേനെ. കണ്ട കുറേ വാഴകളൊക്കെ ഇങ്ങനെ കാറ്റത്ത് കൊടിഞ്ഞ് വീണു. അങ്ങനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നഷ്ടമാണ് വാഴ. വാഴ നഷ്ടം എന്നല്ല ഉദ്ദേശിച്ചത്, ഈ പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോൾ ഈ കൃഷിക്കാർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ അത്. പിന്നെ നമ്മളുടെ ഇവിടെ നിന്ന് അപ്പുക്കുട്ടനും അവർ സ്കൂളിലേക്കൊക്കെ പോവില്ലേ പുലക്കാട്ടുകര. അപ്പോൾ ആ ഭാഗത്തും ഈ പറഞ്ഞ പോലെ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം മുന്നേ ഒരു വെള്ളപ്പൊക്കം വരുന്നു വിചാരിച്ചപ്പോൾ അവർ കുറേയൊക്കെ ഇങ്ങനെ വാഴ അങ്ങനെ വെട്ടിക്കൊല കൊടുത്തയച്ചു കേട്ടോ. അങ്ങനെ മാർക്കറ്റിലേക്ക് കൊടുത്തയച്ചു. ഇതിപ്പോൾ നോക്കിയേ നല്ല മൂത്ത കൊലകൾ. മൂത്ത കൊലകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളെ ഡിമാൻഡ് അനുസരിച്ചിട്ട് ഇപ്പോൾ ഓരോരുത്തർ വരുന്നത് എനിക്ക് ഉപ്പേരി വറക്കാനാണ് വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് പഴുപ്പിക്കാനാണ് വേണ്ടത്. അപ്പം അങ്ങനെ ഡിമാൻഡ് അനുസരിച്ച് വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ മുറിച്ച് കൊടുക്കണം കേട്ടോ. അതേ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡായിട്ടത്. അപ്പോൾ നോക്കിയേ നമ്മുടെ വീടാണ് കാണുന്നത്, അപ്പുറത്ത് ടീച്ചറുടെ വീട് കേട്ടോ. അത് മാത്രമല്ല ഈ വാഴയമ്മൽ മറ്റേ കൊപ്ര ഉണ്ടാവില്ലേ, അപ്പോൾ അച്ഛൻ നമുക്ക് തരാറുണ്ട്, 3 4 5 എണ്ണമൊക്കെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കൊപ്ര വെച്ചിട്ട് നമുക്കൊരു പരിപ്പ് വട, അതായത് കൊപ്ര വട പോലെ ഉണ്ടാക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ഞാനതെടുത്ത് കറി വെച്ചു, മറന്നു പോയില്ലേ. അപ്പോൾ പിന്നെ ഒരു ദിവസം നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോക്കിയേ നമ്മുടെ വാഴ വിശേഷങ്ങളാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ടില്ലേ, നല്ലൊരു ക്ലൈമറ്റാണ്. എന്താ പറയുക, വെയിൽ ഈ ഭാഗത്തേക്ക് അങ്ങനെ നമുക്കങ്ങോട്ട് ഫീലാവില്ല. മറ്റേ വെള്ളമടിക്കുന്ന ചേട്ടന്മാർക്കൊക്കെ നല്ല എളുപ്പമായിരിക്കും ഇവിടെ വാഴക്കൂട്ടത്തിൽ വന്നിരുന്ന് ആ തോട്ടിൽ നിന്ന് വെള്ളം മുക്കി കുടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഹാ എന്ത് രസമായിരിക്കും അല്ലേ. നമുക്കിങ്ങനെ എന്തെങ്കിലും ടെൻഷനൊക്കെ ആയിട്ട് വന്ന് ഈ പച്ചപ്പിൻ്റെ ഉള്ളിൽ എന്നല്ല, നല്ല എന്താ പറയുക അറ്റ്മോസ്ഫിയറുള്ള പച്ചപ്പ്. ഇതും അതുപോലത്തെയൊക്കെ തന്നെ കേട്ടാ. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. എനിക്കങ്ങനെയാട്ടാ, ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ടെൻഷനൊക്കെ മാറും, നമ്മൾ വേറെ ഏതോ ഒരു ഇതിൽ പെട്ട പോലെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങി എന്നൊക്കെ പറയില്ലേ, ഇല്ല അങ്ങനെയല്ല, അത് അച്ഛനെ കൊണ്ട് തന്നെ പറ്റുള്ളൂ, നമുക്കൊന്നും പറ്റില്ല കേട്ടാ, എനിക്ക് പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനായിട്ട് ഒരു കൃഷി ചെയ്തിട്ടില്ല. അവിടെ ഫുൾ അഭിയായിട്ടന്നെയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി നടൽ, ഇപ്പോൾ ദേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഓണത്തിന് വേണ്ടിയിട്ട് അങ്ങേര് കുറേ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടാ. എന്ത് കാര്യം, ഈ മഴ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നിൽക്കല്ലേ, അത് കാരണം തക്കാളിയുടെ തലയൊക്കെ പോയി. അതുപോലെ തന്നെ നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ട് പൂവ് വെച്ചിട്ടുണ്ടായിരുന്നു, ജമന്തി തൈ നമ്മളന്ന് മണ്ണുത്തിയിൽ പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷേ അതൊക്കെ എന്താ ചെയ്യുക, ഒരു ഭാഗം മഴയും കൊണ്ടുപോയി, ഒരു ഭാഗം നമ്മളെ ചീവീടില്ലേ അങ്ങേര് വന്നിട്ട് അതിൻ്റെ തലയൊക്കെ വെട്ടിക്കളഞ്ഞു. പിന്നെ നമ്മുടെ ബൊമ്മക്കൂട്ടന് തല പോണത് മാത്രമല്ലേ അറിയുള്ളൂ, ഉടൽ പോണത് അറിയില്ലല്ലോ. അവളും പോണ വഴിയിൽ കുറേ അങ്ങനെയും പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അയ്യോ ഞാൻ പറഞ്ഞ് പറഞ്ഞ് കൃഷിത്തോട്ടവും വാഴക്കൊലയൊക്കെ മാറിയിട്ട് വേറെ വേറെ കാര്യങ്ങളിലേക്ക് പോയില്ലേ. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കാം. അത് ഞാനല്ലെങ്കിലും അങ്ങനെ തന്നെ, ഞാൻ എന്തെങ്കിലും ഇങ്ങനെ സംസാരിച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിഷയത്തിന് വ്യതിചലിക്കും. അത് ഓട്ടോമാറ്റിക് അങ്ങനെയാണല്ലോ എല്ലാവരും, ഞാൻ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ മൂപ്പനുസരിച്ചുള്ള കായകളാട്ടാ മുറിച്ച് കൊടുക്കണത്. മൂപ്പനുസരിച്ച് നമ്മളുടെ ഡിമാൻഡ് അനുസരിച്ച്. അത് മാത്രമല്ല കേട്ടാ, നമുക്കൊക്കെ വീട്ടിലേക്ക് ഫ്രീ ആണ്. അച്ഛൻ വാഴ വെക്കുന്ന കാരണം നമുക്ക് പുറമേ നിന്ന് നമുക്ക് പൈസ കൊടുത്തിട്ട് വാഴക്കൊലകൾ, അതായത് പഴുത്ത കുലകളും പച്ചക്കുലകളും നമുക്ക് മേടിക്കണ്ട. നമ്മൾ തറവാട്ട് വീട്ടിലായിരിക്കുമ്പോൾ അച്ഛൻ ഇതുപോലെ കായക്കൊല കൊണ്ടുവരും. അന്നത്തെ തൊട്ടേ നമുക്ക് എന്ന് വെച്ചാൽ ഒരു മാസം മുന്നേ നമുക്ക് ഓണം തുടങ്ങും. ഉപ്പേരി വറക്കൽ, കായ വറക്കൽ, രണ്ടും തന്നെയല്ലേ, മറ്റേ വെട്ടുകായ, അങ്ങനെ കുറേ ഉണ്ടല്ലോ. ഞാനിവിടെ വന്നപ്പോഴാണ് കേട്ടോ അങ്ങനെയൊക്കെ കണ്ടതും ചെയ്യണതൊക്കെ. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഭാഗത്ത് ഇങ്ങനെ വാഴ കൃഷി ചെയ്യുന്ന ആൾക്കാരൊന്നുമില്ല. ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ കൊലടക്കം അങ്ങനെ മേടിക്കില്ലല്ലോ. നമ്മളിങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഉപ്പേരി, വെട്ടുകായ, പിന്നെ ശർക്കര വരട്ടി, അങ്ങനെയൊക്കെ നമ്മൾ പോയി മേടിക്കുകയല്ലേ ചെയ്യാറ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് അഭിയേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ മേടിക്കലൊന്നുമല്ല, ഇവിടെ വറക്കും. പക്ഷേ നല്ല രസമാണ്, നമ്മൾ മേടിക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റാണ് നമ്മൾ സ്വന്തം വീട്ടിൽ വറക്കണത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ KC ഉപ്പേരി കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ ഉപ്പേരി കമ്പനിയിൽ നിന്ന് അച്ഛന് യൂണിയനിലല്ലേ ജോലി, അപ്പോൾ ആൾക്ക് പാക്കറ്റായിട്ട് കിട്ടും. അവിടുത്തെ ഉപ്പേരി നല്ല ടേസ്റ്റ് ഉപ്പേരിയാണ് കേട്ടോ. നമ്മളവിടെ നിന്ന് മേടിക്കാറുണ്ട്. പിന്നെ നമ്മുടെ പാപ്പന് ഉപ്പേരി ചിപ്സ് കമ്പനി ഉണ്ട്, ചിങ്ങം ചിപ്സ്. അപ്പോൾ ആളുടെ അവിടെ നിന്ന് മേടിക്കും. അപ്പോൾ അടിപൊളിയാണ്. നമുക്കിവിടെ അങ്ങനത്തെ സീനില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി ഫുഡിന് നമുക്ക് തീരെ ഒരു ക്ഷാമമില്ല. പക്ഷെ അധികം ഓയിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുഖത്ത് പിമ്പിൾസ് വരും, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വീട്ടിൽ വറുത്ത് കഴിക്കാം, ഓയിൽ അല്ലെങ്കിൽ ഓയിൽ തന്നെയല്ലേ, കൊതിക്ക് കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ. മുഖത്ത് ഇങ്ങനെ കുരുകൾ വരുന്ന ആൾക്കാർ കുറച്ച് കഴിച്ചാൽ മതി. പക്ഷേ എന്താ ചെയ്യുക, ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ഫ്രണ്ടിൽ വന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോഴേ നമുക്കത് തോന്നില്ല.
കുറച്ച് കഴിച്ചാൽ മതി പിമ്പിൾസ് വരുന്നൊന്നും നമ്മൾ വിചാരിക്കില്ല. നമ്മളങ്ങനെ മാക്കം മാക്കം ഇരുന്നങ്ങോട്ട് തിന്നും. അപ്പോൾ നോക്കിയാൽ അച്ഛൻ ചാക്ക് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ പശുള്ള കാരണം പശുവിനെ നമ്മൾ ഫുഡൊക്കെ മേടിക്കില്ലേ, അപ്പോൾ അതൊക്കെ അച്ഛൻ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ആ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അടുത്ത വർഷത്തിന് നമ്മൾ കായ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കും. അതായത് കായക്ക് വലിപ്പം വെക്കാനും, അതായത് കായ വണ്ണം വെക്കാനും, പിന്നെ വേറെ ഈ പാറാട ചീറാട എന്നൊക്കെ പറയുന്ന സാധനങ്ങളില്ലേ വവ്വാൽ, അവന്മാരൊന്നും വന്ന് തൊട്ടാൻ പാടില്ലല്ലോ. തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കായയുടെ വില പോയില്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ എന്തായാലും അടുത്ത പ്രാവശ്യം അച്ഛൻ വാഴ വെക്കാച്ചുണ്ടെങ്കിൽ ഞാനെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കം മുതലേ കാണിച്ചു തരാം എങ്ങനെയാണ് മണ്ണിൽ ഒരു കർഷകൻ കൃഷി ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെ കാണിച്ചു തരാം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ കായ വെട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വാഴനെ പിന്നെ നമ്മൾ ഉപയോഗിക്കില്ല കണ്ട. ആ വാഴനെ നമ്മൾ പകുതിക്ക് വെച്ചാണ്ട് വെട്ടിക്കളയും. അതൊരു വിഷമം പിടിച്ചൊരു പരിപാടി തന്നെയാണ് അല്ലേ. നമ്മൾ വീട്ടിൽ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിഷമല്ലേ. എനിക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ വീട്ടിൽ ആടൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവരെ കൊടുക്കുമ്പോൾ ഞങ്ങൾ ട്യൂഷന് പോണ ടൈമിലാണ് കൊടുക്കുള്ളൂ. നമുക്ക് വിഷമമാണ്, ഭയങ്കര വിഷമമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്. അപ്പോൾ അതേപോലത്തെ ഒരു വിഷമം തന്നെയായിരിക്കും ഈ കൃഷി ചെയ്ത് വാഴയുടെ എന്തോ ഓടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അച്ഛനെ സംബന്ധിച്ച് അതൊക്കെ വിഷമമായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ നമ്മളുടെ ബിസിനസ്സല്ലേ നോക്കേണ്ടത്. അങ്ങനെ അപ്പോൾ കുറച്ച് കൊലകൾ അച്ഛൻ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിലേക്ക് പോകേണ്ടതാട്ടാ. അത്യാവശ്യം നല്ല മൂപ്പുള്ള കായക്കൊലകളാണ് വെട്ടിയെടുക്കുന്നത്. അതിൻ്റെ വർത്താനം നിങ്ങൾക്ക് ബോറായിട്ട് തോന്നുന്നുണ്ടോ? ഞാൻ 2-3 ദിവസമായില്ലേ ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്തോ എനിക്കൊരു മടി പിടിച്ചു. മൈൻഡ് ആകെ ഔട്ട് ഓഫ് കൺട്രോളാണ്. അത് കാരണമാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇനി ഞാനധികം സംസാരിക്കില്ല, നിങ്ങൾ കാണ് എങ്ങനെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണ് കേട്ടോ. കഴിഞ്ഞു പ്രോസസ്സും കാര്യങ്ങളും കാണാനൊക്കെ കഴിഞ്ഞു. ഞാൻ വർത്താനത്തിൻ്റെ ഇടയിൽ അതൊക്കെ പോയില്ലേ. അപ്പോൾ ഈ വരുന്നതാണ് നമ്മുടെ വെല്ലിച്ചൻ. അപ്പം അച്ഛൻ്റെ ചേട്ടനായിട്ടത്. അങ്ങേർക്ക് ഓട്ടോണുള്ളത്. അപ്പോൾ ദേ ഇത്രയും കായക്കൊലകളൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിലിങ്ങനെ ചില കായൽ ചില പടലകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരില്ലേ, അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. മിസ്റ്റേക്ക് വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സീനൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ നമുക്ക് വീട്ടിലേക്ക് എടുക്കാം. എന്നിട്ട് തൂക്കം പിടിച്ചിട്ടാട്ടാ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പോൾ വലിയ ഓട്ടോ കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയച്ഛൻ്റെ ഓട്ടോയിലാണ് കായക്കൊലകൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവാന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കടക്കാരൊക്കെ വല്ലവരും ചോദിച്ചിട്ടുണ്ടാവും, മാർക്കറ്റിലേക്കായിരിക്കില്ല, ഇങ്ങനെ കടകളുണ്ടാവില്ലേ ചെറു കടകൾ, ആ കടകളിലേക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ഇത് കായക്കൊലകൾ കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ വലിയച്ഛൻ്റെ ഓട്ടോയിലേക്ക് കേട്ടിട്ടെ അഭിയേട്ടൻ സഹായിക്കാൻ നിൽക്കുന്നുണ്ട്. അഭിയേട്ടനാണ് ക്യാമറ മേനോൻ. അത് നിങ്ങൾക്കറിയാലോ നമ്മുടെ ക്യാമറ മേനോൻ അഭിയേട്ടനാണെന്ന്. അപ്പോൾ വലിയച്ഛനെ ടാറ്റ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാഴത്തോട്ടത്തിലേക്ക് വീണ്ടും ഇറങ്ങാം. പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ പച്ചമുളക് ഉണ്ട്. ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി മാത്രമേ പൊട്ടിക്കാറുള്ളൂ കേട്ടോ. പൊട്ടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യാം. പക്ഷെ മടി, എനിക്കെന്തോ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടി പിടിച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ഇനി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാം കേട്ടോ.
എന്തിനെങ്കിലൊക്കെ വീഡിയോസ് ഇടാം. സ്റ്റിച്ചിങ്ങിൻ്റെയോ ഡേ ഇൻ my life ചെയ്തിട്ട് കുറേ നാളായില്ലേ. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഡിമാൻഡ്, അത് ചോദിക്കും എന്നോട്. അപ്പം നമുക്കത് ചെയ്യാം. ഓക്കെ, നല്ല ഡിമാൻഡ് ഇട്ടാ, വേറെ ഒന്നുമല്ല. അപ്പോൾ അതേ പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അതിനൊക്കെ നോക്കി കണ്ടാൽ വെള്ളം വന്നിട്ട് ചളി കിടക്കുന്നുണ്ട്. ചളിയിലെങ്ങാനും അറിയാണ്ട് എങ്ങാനും കാല് കൊണ്ടുപോയി മുക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്തോ വീഴും. തേന നമ്മുടെ തൃക്കൂര് പുഴ. ഇത് കുടിവെള്ള പുഴയാണ് കേട്ടോ. ഇത് പുളിയുള്ള പുഴയല്ല. നമ്മൾ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ പുളിയുള്ള പുഴയാണ്. കഴിഞ്ഞ പ്രാവശ്യം നോക്കിയാൽ കുറച്ച് ദിവസം മുന്നേ ആ പാലത്തിൻ്റെ തൊട്ട് തൊട്ടില്ലാന്ന് വെച്ചിട്ടാണ് വെള്ളം ഉണ്ടായിരുന്നത്. അത്ര അധികം വെള്ളം പൊങ്ങി. അപ്പം നമ്മുടെ വാഴയിലേക്കൊക്കെ വെള്ളം വന്നു. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ വാഴകൾ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? കട ചീച്ചിൽ വരും. അപ്പം അതാണ് അവിടെ സംഭവിച്ചത്. പിന്നെ ഇത് സാധാ റോബസ്റ്റ് വാഴ കേട്ടോ. അച്ഛൻ നേന്ത്രക്കൊല മാത്രമല്ലേ വെക്കുന്ന, റോബസ്റ്റ് പിന്നെന്താ അമ്പലത്തിലേക്കൊക്കെ കൊടുക്കൂലേ, കദളിയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ്, പൂവൻ വാഴ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതൊക്കെ വെക്കുക. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി വലിയ പിടുത്തമില്ല. ഇവർ പറയുമ്പോൾ ഞാനതൊന്ന് ക്യാച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ അതൊക്കെ. അപ്പോൾ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വാഴക്കുലകൾ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നമ്മുടെ അച്ഛൻ്റെ വാഴക്കൃഷി, വാഴത്തോട്ടം, പച്ചപ്പ്, പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ഹരിതാപം, നല്ല രസമല്ലേ, നല്ല അറ്റ്മോസ്ഫിയർ അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു സ്കിപ്പ് ചെയ്ത് കാണരുതെന്ന്. കുറച്ച് നാൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂന്നേ, എന്നാലല്ലേ നമുക്ക് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ. <laughs> അങ്ങനെ വിചാരിച്ചിട്ടല്ല കേട്ടാ, നിങ്ങളിതൊക്കെ കാണണം, കണ്ട് പഠിക്കണം കേട്ടാ. എനിക്കിപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇനി നമ്മൾ വീട്ടിൽ പോവാം. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ. ഈ ചാക്കും കവറുകളൊക്കെ നമ്മൾ മാറ്റൂട്ടാ, അതൊന്നും നിങ്ങൾ കണ്ട് പേടിക്കരുത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലേക്കുള്ളതാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. Bye bye, tata.